നമ്മൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഫാറ്റി ലിവർ, അതെങ്ങനെ വരുന്നു, എങ്ങനെ മാറ്റാം, ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നിവിടെ പറയുന്നത്. വളരെ ശ്രദ്ധയോടെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇവിടെ ഫാറ്റി ലിവർ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ആൽക്കഹോളിക് ഫാറ്റ് ലിവറും ഒന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ. എന്താണ് alcoholic fatty liver? Alcoholic fatty liver എന്ന് പറഞ്ഞാൽ ആൽക്കഹോളിക് കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ടോക്സിക് ആവുമ്പോൾ അത് ലിവർ അക്യുമുലേറ്റ് ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ, അത് എന്താണ്? ആൽക്കഹോൾ കഴിക്കാതെ നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ലിവർ വരുന്നത് എങ്ങനെ? അമിതമായ കാർബോഹൈഡ്രേറ്റും അതേപോലെ ജങ്ക് ഫുഡുകളുടെ ഉപയോഗവും കൂടാതെ എണ്ണ, അതായത് കുക്കിംഗ് ഓയിൽ. പണ്ട് ചെയ്തിരുന്നത് എണ്ണ നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയായാലും എന്തായാലും മോളിൽ കൂടി ഒഴിച്ചാണ് കഴിച്ചിട്ടിരുന്നത്. അതുപോലെ കഴിച്ചാൽ നമുക്ക് ഫാറ്റ് ലിവർ ഉണ്ടാകുകയില്ല. ഇവിടെ ഫാറ്റ് ലിവർ മാറുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചിയാ സീഡ് രണ്ട് ടീസ്പൂൺ രണ്ട് നേരമായിട്ട് നമ്മൾ സ്ഥിരമായി കഴിക്കുക കുറച്ച് നാളത്തേക്ക്. ഇതുപോലെ തന്നെ നമ്മൾ ഫ്ലാക്സ് സീഡ് നല്ല ചുവന്ന കളർ എത്തിയതിന് ശേഷം മിക്സിയിലടിക്കുക. മിക്സിയിലടിച്ച് അത് പൊടിച്ച് ഒരു ബൗളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ വീതം നമ്മുടെ കറികളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് ഫാറ്റ് ലിവറിനുള്ള ഒരു റെമഡിയുമായി. ഫാറ്റ് ലിവർ ഒഴിവാക്കാനായി എണ്ണ ചൂടാക്കിയതും അമിതമായ കാർബോഹൈഡ്രേറ്റിന്റെ ഉപയോഗവും ജങ്ക് ഫുഡുകളും ഉപേക്ഷിക്കുകയും ചെയ്യുക. നേരത്തെ കിടന്ന് ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുക. ഇങ്ങനെ നമുക്ക് മരുന്നുകൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഫാറ്റ് ലിവർ ഒഴിവാക്കാൻ കഴിയും. ഈ വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടുകളും ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോയുമായി വീണ്ടും കാണാം. Have a nice day. Thank you.